അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ റമളാനിങ്ങ് ആഗതമായി അല്ലേ? അപ്പോൾ നിനക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു ബർഗർ റെസിപ്പി കണ്ടാലോ? ഒന്നിതവിടെ സേവാക്കി വെച്ചോട്ടോ. എന്തായാലും റമളാനിൽ ഇത് ആവശ്യമായിട്ട് വരും. അപ്പോൾ ചോദിക്കും, റമളാൻ എന്താ ബർഗർ കഴിക്കാനുള്ളതാണോ? അങ്ങനെയല്ല കേട്ടോ. റമളാൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഇബാദത്തൊക്കെ ചെയ്യാൻ പറ്റിയുള്ള ഒരു മാസമല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് മെനക്കേടില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിയായിട്ടും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന റെസിപ്പീസല്ലേ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബർഗറൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണല്ലേ നമ്മളിൽ പലരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബർഗർ ഉണ്ടാക്കാനായിട്ട് നല്ലൊരു സ്ലൈസസ് ആയിട്ടുള്ള ബണ്ണാണ് വേണ്ടത്. അപ്പോൾ എല്ലാ ബണ്ണും ഇതുപോലെ ട്രേയിലോ പ്ലേറ്റിലോ ആദ്യം തന്നെ നമുക്ക് നിരത്തി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വളരെ കുറഞ്ഞ ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് ബർഗർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓരോ ബണ്ണ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ടൈം വേസ്റ്റ് ആകുക ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ചെറിയ ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് ബർഗർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ബർഗർ ബണ്ണൊക്കെ നിരത്തിയതിന് ശേഷം മയനൈസാണ് ഞാനിതിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെജീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലെറ്റ്യൂസും ടൊമാറ്റോ സോസും ടൊമാറ്റോ സ്ലൈസസ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടൊമാറ്റോ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ജിങ്കർ ചിക്കനാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അത് ഹാഫായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്, ഒന്ന് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നില്ല. ഓരോന്നിലും ഹാഫായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ജിങ്കർ ചിക്കനൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടൈം ഒരുപാട് ലാഭിക്കാൻ പറ്റും. നമുക്കിത് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന സാധനമാണ് ജിങ്കർ ചിക്കന്. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെഡർ ചീസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചീസും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ബർഗറിൻ്റെ മറ്റേ സ്ലൈസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ കെച്ചപ്പ് സ്പ്രെഡാക്കി കൊടുക്കുന്നുള്ളത്. ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ സവാള നേരത്തെ വെജീസ് വെക്കുന്ന സമയത്ത് വെക്കാൻ മറന്നത് കൊണ്ട് ഞാൻ ഇതിലാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. ആ ടൊമാറ്റോൻ്റെ മുകളിലായിട്ട് തന്നെ നമുക്കൊരു സവാളയും കൂടി വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വെക്കുന്നത് ഇതിൻ്റെ മുകളിൽ ടൊമാറ്റോ സോസ് ഈ ഒരു ബർഗർ സ്ലൈസിലാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ മയണൈസും ടൊമാറ്റോ കെച്ചപ്പൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാ ബർഗർ ബണ്ണിലേക്കും ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുമിച്ച് തന്നെ ലാസ്റ്റായിട്ട് സ്പ്രെഡാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ടൈം ലാഭിക്കാനും പറ്റും. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം സ്പ്രെഡാക്കിയതിന് ശേഷം സവാളയാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇത് നമ്മൾക്ക് മറ്റേ ബർഗറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. ഇനി നമ്മൾക്കൊരു പാനിലോ ഓവനിലോ വെച്ചിട്ടൊരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടി മാത്രമുള്ളൊരു കുക്കിംഗ് ടൈം മതിയാകും. അപ്പോൾ ചെഡർ ചീസ് ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കത് മനസ്സിലാകും. ഒരുപാട് ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 5-7 മിനിറ്റോളം പാനിലോ ഓവനിലോ വെച്ചിട്ട് നമ്മൾക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ബർഗർ റെസിപ്പിയാണിത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വിചാരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബർഗർ റെസിപ്പിയാണിത്. ഒരുപാട് ടൈമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നോമ്പൊക്കെ നോറ്റിട്ടുള്ള ആ ഒരു ടയേർഡായ സമയത്തൊക്കെ നമ്മൾക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സമയത്തൊക്കെ വളരെ പെട്ടെന്ന് ഈ സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, റെഡിമെയ്ഡ് സാധനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ബർഗർ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. ബർഗർ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. ഒന്ന് തിന്നാൽ തന്നെ, ഒന്ന് കഴിച്ചാൽ തന്നെ നല്ലൊരു ഫില്ലിംഗ് ആണിത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ചസൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും.